പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ 2014-ൽ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയെന്ന് നരേന്ദ്രമോദി ഉയർത്തിക്കാണിച്ച അദ്ദേഹത്തിന്റെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിനെ കുറിച്ച് നരേന്ദ്രമോദി സർക്കാർ തന്നെ സ്ഥാപിച്ച നീതി ആയോഗിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളിൽ പലതും, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ളവ അത് വലിയ വാർത്തയായി നൽകിയിട്ടുമുണ്ട്. ഗുജറാത്തിനെ കുറിച്ച് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ കണക്കാണ് ഇപ്പോൾ neetiayog പുറത്തുവിട്ടിരിക്കുന്നത്. നീതി ആയോഗിന്റെ ഈ കണക്ക് പ്രകാരം ഗുജറാത്തിലെ ആരോഗ്യ മേഖല വലിയൊരു പ്രതിസന്ധിയെ തന്നെ നേരിടുന്നു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഗുജറാത്തിലെ ഈ പുതിയ കണക്ക് പ്രകാരം ഗുജറാത്തിലെ 5 വയസ്സിന് താഴെയുള്ള 40% കുട്ടികളും ഭാരക്കുറവുള്ളവരാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ഗുജറാത്തിലെ ഗർഭിണികളെ സംബന്ധിച്ചും ഒരു ഞെട്ടിക്കുന്ന കണക്ക് neetiayog പുറത്തുവിടുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഗുജറാത്തിലെ ഗർഭിണികളിൽ 62.5% പേരും അനീമിക് പേഷ്യൻസ് അഥവാ വിളർച്ചാ രോഗമുള്ളവരാണ് എന്നാണ് നീതി ആയോഗിന്റെ ഈ റിപ്പോർട്ട് ഇപ്പോൾ നിസ്സംശയം പറയുന്നത്. അതായത് 1995 മുതൽ ഗുജറാത്ത് തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP സർക്കാരുകൾ ഗുജറാത്തിന്റെ ആരോഗ്യ മേഖലയെ ഒരു പ്രതിസന്ധിയിൽ കൊണ്ടുചെന്നെത്തിച്ചു എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന കണക്കുകളാണ് 2015-ൽ BJP സർക്കാർ തന്നെ പ്ലാനിംഗ് കമ്മീഷന് പകരം സ്ഥാപിച്ച neetiayog ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നീതി ആയോഗിന്റെ ഈ കണക്കുകളിൽ ആശ്ചര്യപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം മുൻകാല കണക്കുകളിലും ഗുജറാത്തിന്റെ നിലവാരം എപ്പോഴും പിന്നിൽ തന്നെയായിരുന്നു. ഗുജറാത്ത് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് neetiayog തന്നെ പറയുമ്പോൾ ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും ഈ അവസരത്തിൽ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ. ഗുജറാത്തിന്റെ ആ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഏറ്റവും പുതിയതായി പുറത്തു വന്ന വാർത്ത ഈ വർഷം ആദ്യമായിരുന്നു. അത് ഗുജറാത്തിലെ പ്രൈമറി വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ സഭയിൽ നൽകിയ, ഗുജറാത്തിന്റെ നിയമസഭയിൽ നൽകിയ ഒരു മറുപടിയായിരുന്നു. ആ മറുപടിയിൽ കുബേർ ദിൻതോർ പറഞ്ഞത്, ഗുജറാത്തിലെ 1606 സർക്കാർ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് ഒരൊറ്റ അധ്യാപകൻ മാത്രം ഉപയോഗിച്ചാണ് എന്നാണ്. അതായത് ഒരൊറ്റ അധ്യാപകൻ മാത്രമുള്ള 1606 സ്കൂളുകളുള്ള ഒരു സംസ്ഥാനത്തെയാണ് രാജ്യത്തിന് മാതൃക, KERALA വും തമിഴ്നാടും പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് മാതൃക എന്ന് 2014-ൽ നരേന്ദ്രമോദി ഉയർത്തി കാണിച്ചത്. ഇത് മാത്രമല്ല ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പുറത്തു വന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ. ഇതേ വിദ്യാഭ്യാസ മന്ത്രി കുബേർ ദിൻതോർ എന്ന വിദ്യാഭ്യാസ മന്ത്രി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അതും ഗുജറാത്തിന്റെ നിയമസഭയിൽ ഒരു കോൺഗ്രസ് അംഗത്തിനുള്ള മറുപടിയായാണ് ആ കണക്ക് പുറത്തുവിടുന്നത്. ആ കണക്കിൽ അദ്ദേഹം പറഞ്ഞത് ഗുജറാത്തിലെ 341 സർക്കാർ പ്രൈമറി സ്കൂളുകൾ ഒരൊറ്റ ക്ലാസ് റൂം മാത്രം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. അതായത് 341 സർക്കാർ സ്കൂളുകൾക്ക് ഗുജറാത്തിൽ ഒരു ക്ലാസ് റൂം മാത്രമാണുള്ളത്. അതായത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ഒരൊറ്റ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന 341 സർക്കാർ സ്കൂളുകളുള്ള ഒരു സംസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് ഗുജറാത്ത്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെയും ആരോഗ്യ മേഖലയിലെയും അവസ്ഥ എന്താണെന്ന് ഈ കണക്കുകൾ തന്നെ പറയുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ ഈ സ്ഥിതി വരാൻ കാരണമെന്തെന്ന് ഗുജറാത്തിന്റെ നിയമസഭയിൽ ഗുജറാത്തിന്റെ ആരോഗ്യമന്ത്രി നൽകിയ മറുപടിയിൽ വ്യക്തമാണ്. ഗുജറാത്തിൽ 1995-ന് ശേഷം, അതായത് BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഒരൊറ്റ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും അനുവദിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വകാര്യ മേഖലയിൽ വലിയ തോതിൽ മെഡിക്കൽ കോളേജുകൾ അനുവദിക്കുന്ന സർക്കാർ തന്നെയാണ് സർക്കാർ മേഖലയിൽ ഒരൊറ്റ മെഡിക്കൽ കോളേജ് പോലും അനുവദിക്കാത്തത് എന്നത് ശ്രദ്ധേയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഗുജറാത്ത് ഇതിനു മുൻപും രാജ്യത്തിന് മുമ്പിൽ തലകുനിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് 2023 മെയ്യിൽ അവരുടെ 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വന്നപ്പോഴായിരുന്നു. 10ാം ക്ലാസ് പരീക്ഷാഫലം ആ വർഷം പുറത്തു വന്നപ്പോൾ ഗുജറാത്തിലെ വിജയ ശതമാനം വെറും 64.62%. പക്ഷെ ഞെട്ടിക്കുന്ന കണക്ക് അതായിരുന്നില്ല. ഗുജറാത്തിലെ 157 സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പാസ്സായിട്ടില്ല എന്ന് ഗുജറാത്ത് സർക്കാർ തന്നെ സമ്മതിക്കുകയുണ്ടായി. അതായത് 10ാം ക്ലാസ് എന്ന പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാവാത്ത വിദ്യാർത്ഥികളുടെ നാടുകൂടിയാണ് ഗുജറാത്ത്. ഈ ഗുജറാത്തിനെയാണ് നരേന്ദ്രമോദിയും BJPയും ചേർന്ന് രാജ്യത്തിന് മാതൃകയാണ് എന്നും ഈ മോഡൽ വികസനം, ഗുജറാത്ത് മോഡൽ വികസനം രാജ്യം മുഴുവൻ കൊണ്ടുവരണമെന്നുമൊക്കെ നാട് നീളെ മൈക്ക് കെട്ടി പറഞ്ഞു നടന്നത്. എന്തായാലും ഗുജറാത്തിനെ സംബന്ധിച്ച് പുറത്തു വന്ന ഈ neetiayog റിപ്പോർട്ട് ഒരേ സമയം BJPയുടെ വികസന മോഡലിന്റെ പരാജയത്തെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ എന്തവസ്ഥയിലാണ് ഗുജറാത്ത് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് തെളിയിക്കുന്നത് കൂടിയാണെന്ന് നിസ്സംശയം പറയാം. ഈ neetiayog റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 40% ഗുജറാത്തിലെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഭാരക്കുറവ് നേരിടുന്നവരാണ് എന്നും 62.5% ഗർഭിണികളും വിളർച്ചാ രോഗമുള്ളവരാണ് എന്നുമാണ്. രാജ്യത്തിന്റെ നാളത്തെ തലമുറയെ സുരക്ഷിതമാക്കാൻ എല്ലാ സർക്കാരുകളും ഗർഭിണികളിലും കുട്ടികളിലും കൂടുതൽ പണം, കൂടുതൽ ഫണ്ടുകളും ചിലവഴിക്കുമ്പോൾ ഗുജറാത്തിലെ സർക്കാർ അതിൽ നിന്നെല്ലാം വിഭിന്നമായാണ് സഞ്ചരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ neetiayog തന്നെ, നരേന്ദ്രമോദി സർക്കാർ സ്ഥാപിച്ച neetiayog തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.